അള്ളാഹുവിന്റെ റസൂലിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏത് കാര്യത്തിലാണ് നമ്മുടെ നേതാവ് നമുക്ക് മാതൃകയല്ലാത്തത്? കുടുംബജീവിതത്തിൽ, പൊതുമേഖലകളിൽ, രാഷ്ട്രീയ രംഗങ്ങളിൽ, കച്ചവടങ്ങളിൽ, മറ്റ് ബിസിനസ്സുകളിൽ, ജോലികളിൽ, അതേപോലെ അധ്യാപന മേഖലകളിൽ, അങ്ങനെ എടുത്താൽ ഏതു രംഗത്തും അള്ളാഹുവിന്റെ റസൂലിനെ നമുക്ക് മാതൃകയാക്കാൻ പറ്റും. പൂർണ്ണനായ ലോകത്ത് അള്ളാഹു സൃഷ്ടിച്ച അവന്റെ അടിമകളിൽ വെച്ച് ഏറ്റവും സമ്പൂർണനായ, സമ്പൂർണൻ എന്നൊരാളെ സംബന്ധിച്ച് പറയണമെങ്കിൽ ഒരു ന്യൂനത പോലും, ഒരു അഴിവ് പോലും, ഒരു വൈകല്യം പോലും ഇല്ലാത്ത ഒരു വ്യക്തിയായിരിക്കണം. അങ്ങനെയുള്ള സമ്പൂർണനായ ഒരു മനുഷ്യൻ ലോകത്തുണ്ടെങ്കിൽ അത് ലോകത്തിന്റെ നായകൻ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലാതെ മറ്റാരുമില്ല. ആ ഒരു നേതാവാണ്, അങ്ങനെയുള്ള ഒരു വ്യക്തിത്വമാണ് നമ്മുടെ നേതാവായിട്ടുള്ളത്. അതിൽ നമ്മൾ അഭിമാനം കൊള്ളണം. നമുക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ നിഅമത്ത് എന്ന് പറയുന്നത് മുസ്ലിമായി ജനിച്ച് ആ നേതാവിന്റെ അനുയായികളാകാൻ ഭാഗ്യം ലഭിച്ചു എന്നുള്ളതാണ്. അതിന്റെ അപ്പുറം മറ്റൊന്നുമില്ല. നിങ്ങൾ നോക്കൂ, മുൻഗാമികളായ പ്രവാചകന്മാർ ആ സമുദായങ്ങൾക്ക് പ്രവാചകന്മാരെ ധിക്കരിച്ചതിന്റെ പേരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോരോ ശിക്ഷകൾ ഇറക്കി കൊടുത്തിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ അത് നമുക്ക് മനസ്സിലാവും. വിവിധങ്ങളായ ശിക്ഷകൾ. അങ്ങനെ ഓരോ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലും ആ പ്രവാചകന്മാരെ ധിക്കരിക്കുന്നവർക്ക്, നമുക്കറിയാം, നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലം മുതൽക്ക് ഇങ്ങോട്ടെടുത്താൽ വെള്ളപ്പൊക്കത്തിൽ തുടങ്ങി നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്തുണ്ടായ മഹാജലപ്രളയത്തിൽ തുടങ്ങി അവിടെ നിങ്ങോട്ട് ഓരോ പ്രവാചകന്മാരുടെയും കാലഘട്ടം പരിശോധിക്കുകയാണെങ്കിൽ വളരെ വ്യക്തമായി ഖുർആൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ധിക്കാരികളായ ആളുകൾക്ക് അള്ളാഹു അതേ സ്പോട്ടിൽ ചില മുന്നറിയിപ്പുകളൊക്കെ താക്കീതുകളൊക്കെ നൽകിയിട്ടുണ്ട്. അതൊക്കെ വകവെക്കാതെ അതിനെയൊക്കെ ധിക്കരിച്ച് മുന്നോട്ട് പോകുമ്പോ അപ്പോൾ തന്നെ അള്ളാഹു തആല ശിക്ഷ ഇറക്കി കൊടുത്തിട്ടുണ്ട്. ആ സമൂഹത്തെ അള്ളാഹു നശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം, അന്ത്യപ്രവാചകരായ മുത്തുള്ളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് പിറവിയെടുത്തതിനു ശേഷം അങ്ങനെ ഒരു ശിക്ഷ അള്ളാഹു ഈ സമുദായത്തിൽ ഇറക്കിയിട്ടില്ല. അതിന്റെ കാരണം പ്രകൃതി ദുരന്തങ്ങളും അതേപോലെ മറ്റ് പലവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഇതിന്റെ ഭാഗമല്ല. മറിച്ച് ധിക്കാരികൾ അള്ളാഹുവിനെ ധിക്കരിച്ചതിന്റെ പേരിൽ ഇറക്കിക്കൊടുത്ത ശിക്ഷ. അങ്ങനെ ഇറക്കുകയാണെങ്കിൽ നമ്മളൊക്കെ, എന്റെയൊക്കെ അഭിപ്രായം പറയാനാണെങ്കിൽ മുൻഗാമികളായ ആളുകളെക്കാൾ കടുത്ത മോശക്കാരാണ് നമ്മൾ. ഇക്കാലത്ത് ജീവിക്കുന്ന നമ്മൾ സ്വയം വിലയിരുത്തിയാൽ മതി. കൂടുതൽ നമ്മൾ അതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ട കാര്യമില്ല. അപ്പൊ അതിനൊക്കെ ഡബിളായിട്ട് അള്ളാഹു താല ശിക്ഷ ഇറക്കണം, അതിന്റെയൊക്കെ ഡബിളായിട്ട് ഇറക്കണം. പക്ഷേ ഇറക്കില്ല. നമ്മളെ ഇഷ്ടപ്പെട്ടതുകൊണ്ടല്ല, നമ്മുടെ നേതാവിന്റെ കാരണം കൊണ്ടാണ്. നമ്മുടെ നേതാവിന്റെ കാരണം കൊണ്ടാണ് അങ്ങനെ ഒരു ശിക്ഷ ഇറക്കാത്തത്. അത് അള്ളാന്റെ റസൂലിന്റെ പവറാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വമാണ്. ആ പ്രവാചകൻ നമ്മുടെ നേതാവായതിൽ നാം അഭിമാനം കൊള്ളണം. ആ പ്രവാചകനെ നാം സ്നേഹിക്കണം, അവിടത്തോട് ഹുബ്ബ് വെക്കണം, ആ പ്രവാചകനെ ഇത്തിബാ ചെയ്യണം, പിൻപറ്റണം. എങ്ങനെയാ പ്രവാചകനെ പിൻപറ്റേണ്ടത്? പ്രവാചകനെ പിൻപറ്റേണ്ടത് എങ്ങനെയാണ്? ഇങ്ങനെ റബീഉൽ അവ്വൽ വരുമ്പോ 1 മുതൽ 12 വരെ അല്ലെങ്കിൽ 30 വരെ മൗലിദൊക്കെ ഓതി ചീരണിയൊക്കെ കൊടുത്ത് ഇതേപോലെ കലാമത്സരങ്ങളൊക്കെ സംഘടിപ്പിച്ച് കൊടിയൊക്കെ ഉയർത്തി റാലികളൊക്കെ സംഘടിപ്പിച്ച് ഇങ്ങനെയൊക്കെയാണോ? അതൊക്കെ അതിന്റെ ഒരു ഭാഗമാണ്, അല്ല എന്നല്ല. പക്ഷേ അതിനേക്കാൾ ഇമ്പോർട്ടന്റ് ആയ കാര്യം എന്ന് പറയുന്നത് പ്രവാചകനെ പിൻപറ്റേണ്ടത് അവിടുത്തെ വാക്കുകൾ, അവിടുത്തെ പ്രവർത്തനങ്ങൾ സ്വന്തം ജീവിതത്തിലേക്ക് പകർത്തുമ്പോഴാണ്, അവിടുത്തെ നിർദ്ദേശങ്ങൾ പാലിക്കുമ്പോഴാണ്. ഖുർആൻ പറഞ്ഞില്ലേ, വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹൂ. അല്ലാഹുവിന്റെ റസൂല് കൊണ്ടുവന്നതിനെയെല്ലാം മുറുകെ പിടിക്കുക, ചെയ്യാൻ പറഞ്ഞത് അതൊക്കെ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുക. അള്ളാഹുവിന്റെ റസൂല് വിരോധിച്ചത് അത് പാടെ വർജിക്കുക, വെടിയുക. അങ്ങനെ വരുമ്പോ ഒരൊറ്റ നിസ്കാരം, ഒരൊറ്റ നിസ്കാരം ഖളാ ആക്കാൻ പോലും പാടില്ല. അങ്ങനെയാണെങ്കിൽ പ്രവാചക പ്രേമിയാവൂ. പ്രവാചകനെ മഹബത്ത് വെക്കുക എന്ന് പറയുന്നത് ആ പ്രവാചകന്റെ വാക്കുകൾ, പ്രവർത്തനങ്ങൾ അത് അക്ഷരാർത്ഥത്തിൽ പാലിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ പരിപാടിക്ക് നമ്മൾ കുറച്ചാളുകളൊക്കെ ഇവിടെ കൂടിയിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, എത്ര പേരുണ്ട് കൃത്യമായി സുബ്ഹി നിസ്കരിക്കുന്ന ആളുകൾ? സുബ്ഹി പ്രത്യേകിച്ച് പറയാൻ കാരണം, ഉറങ്ങുന്ന സമയത്ത് രാത്രി നമ്മൾ കിടന്നുറങ്ങും, നല്ല ഗാഢമായ നിദ്രയിലാകുമ്പോഴാ സുബ്ഹി ബാങ്ക് വിളിക്കുന്നത്. ആ സമയത്ത് ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് ഒതുവൊക്കെ എടുത്ത്, തണുപ്പ് കാലമാണെങ്കിൽ കുറച്ചൊക്കെ പ്രയാസമായിരിക്കും രാവിലെ വെള്ളത്തിലൊക്കെ വെള്ളം ഉപയോഗിക്കാനും വെള്ളത്തിലൊക്കെ ഒന്ന് കൈയിടുമ്പോൾ കൈമുക്കുമ്പോൾ തന്നെ വളരെ പ്രയാസമായിരിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷം ഒക്കെ ഉള്ള സാഹചര്യത്തിലും അതൊക്കെ തരണം ചെയ്ത് സുബ്ഹി കൃത്യമായി നിസ്കരിക്കുന്ന ആളുകളുണ്ട്. അതിന്റെ പേരിലുള്ള പരീക്ഷണങ്ങൾ, ത്യാഗങ്ങളൊക്കെ സഹിച്ച് ആ നിർദ്ദേശങ്ങളൊക്കെ അക്ഷരാർത്ഥത്തിൽ പാലിക്കുന്നവരുണ്ട്. ഞാൻ ചോദിക്കുന്നു, ഇവിടെ ഒരു നബിദിന പരിപാടി വരുമ്പോ റാലിക്കും മറ്റുമായിട്ടൊക്കെ എത്രയോ യുവാക്കളുണ്ടാവും. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ വിതരണം ചെയ്യുന്ന ഭക്ഷണം വാങ്ങിക്കാൻ വരുന്ന നമ്മുടെ എത്രയോ സഹോദരങ്ങളുണ്ട്, യുവാക്കളുണ്ട്, ചെറുപ്പക്കാരുണ്ട്, വൃദ്ധരുണ്ട്, അങ്ങനെ എത്ര എത്ര ആളുകളുണ്ട്. ഇവരൊന്നും പള്ളിയിൽ നിസ്കരിക്കണ്ടാവില്ല. നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? ഈ ആളുകളൊക്കെ അള്ളാഹുവിനു വേണ്ടി 5 വഖത്ത് പള്ളിയിൽ നിന്ന് ബാങ്കുലി മുഴങ്ങുമ്പോ ഇവരൊക്കെ എവിടെ പോകും? നമ്മൾ മനസ്സിലാക്കണം, ഞാനിത് പറയുന്നത് നമ്മുടെ ഈ പരിപാടികൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ. നിങ്ങളിപ്പോ ഈ പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോയി കിടന്നിറങ്ങി സുബൈ നിസ്കരിച്ചില്ല. ഇത് കഴിഞ്ഞിപ്പോ ഇശാ നിസ്കാരമുണ്ട്, ആ ഇശായി നിസ്കരിച്ച് നിങ്ങൾ സുബൈ നിസ്കരിച്ചില്ല. നിങ്ങൾ ഇതൊക്കെ പോയില്ലേ? ഈ പരിപാടി നടത്തിക്കൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടികളൊക്കെ നാം നടത്തുന്നത്. പക്ഷെ അതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ ചെയ്യേണ്ടത് 5 വഖത്ത് നിസ്കാരം കൃത്യമായി നിർവഹിക്കുക എന്നുള്ളതാണ്. അതിന് വീഴ്ച വരുത്തിയിട്ട് നിങ്ങളുടെ ഒരു പരിപാടിയും അള്ളാഹു സ്വീകരിക്കില്ല. ഇതൊക്കെ തള്ളിക്കളയും, വലിച്ചെറിയും പടച്ചവൻ. അതുകൊണ്ട് നിസ്കരിക്കണം, കൃത്യമായി നിസ്കാരം മുറുകെ പിടിക്കണം. ഒരു വഖത്ത് പോലും നമ്മൾ പാഴാക്കാൻ പാടില്ല. ഖളാ ആക്കാൻ പോലും. ചില ആളുകളൊക്കെ സുബൈ നിസ്കരിക്കുന്ന ളുഹർന, സുബൈ നിസ്കരിക്കുന്നത് ളുഹർന, സുബൈക്ക് നല്ലതുപോലെ കിടന്നുറങ്ങാം. എന്നിട്ട് പറയും ഇന്ന് ഓട്ടം ഇല്ല, ഇന്ന് കച്ചവടം നടന്നില്ല, ഇന്നത്തെ ദിവസം അത്ര പോരാ, എന്തോ ശകുനുണ്ട്. സുബൈ നിസ്കരിക്കും, ഒരു ശകുനുണ്ടാവില്ല. നിങ്ങളൊരു ദിവസം സുബഹി മുടക്കിയാൽ നിങ്ങൾക്ക് ശകുനം തന്നെ ആയിരിക്കും, അതിന് സംശയമൊന്നും വേണ്ട. നിങ്ങൾ സുബഹി നിസ്കരിച്ച് ഒരു ദിവസം തുടങ്ങി നോക്കൂ, സന്തോഷകരമായിരിക്കും, ഏറ്റവും വലിയ ഹാപ്പി ആയിരിക്കും ആ ദിവസം എന്ന് പറയുന്നത്. അവിടെ കച്ചവടത്തിലും നിങ്ങളുടെ മറ്റ് ഫീൽഡിലെല്ലാം നിങ്ങൾക്ക് നല്ല ബർക്കത്തുണ്ടാവും. അപ്പൊ 5 വഖത്തും നിസ്കരിക്കണം. പ്രത്യേകിച്ച് നിങ്ങൾ സുബ്ഹി അത് വളരെ കൃത്യമായിട്ട് നിർവഹിക്കാൻ ശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹുവിന്റെ റസൂലിന്റെ നിർദ്ദേശങ്ങൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ പാലിക്കണം. അത് പാലിക്കുമ്പോഴാണ്. അപ്പൊ അതിന്റെ ഒരു ഉദാഹരണമായിട്ടാണ് ഞാൻ നിസ്കാരം പറഞ്ഞത്. ഇനി വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലേക്കൊന്നും കടക്കാൻ സമയമില്ല, ഞാൻ പറയുന്നുമില്ല. ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശം പാലിക്കുമ്പോഴാണ് നമ്മൾ മഹബ്ബത്തുർ റസൂലിന്റെ ആ ഒരു ലെവലിലേക്ക് എത്തുന്നത്, അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നവരാകുന്നത്. അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചാൽ എന്താ നേട്ടം, എന്താ ഗുണം? അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചാൽ വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. എന്നെ സ്നേഹിക്കുന്നവൻ നാളെ എന്നോടൊപ്പം സ്വർഗത്തിലാകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ അള്ളാന്റെ റസൂലിനെ സ്നേഹിച്ചാൽ അവൻ നബിതങ്ങളോടൊപ്പം സ്വർഗത്തിൽ പോകും. നിങ്ങൾ ആരെ സ്നേഹിക്കുന്നുവോ അവരോടൊപ്പം ആയിരിക്കും നാളെയും. നിങ്ങള് മമ്മൂട്ടിയാണ് സ്നേഹിക്കുന്നതെങ്കിൽ നാളെ മമ്മൂട്ടി എവിടെയാണോ അവിടെ ആയിരിക്കും. മമ്മൂട്ടി എവിടെയായിരിക്കും നാളെ നമുക്കറിയില്ല. സ്വർഗത്തിലാണോ നരകത്തിലാണോ അതൊന്നും നമ്മളിപ്പോ ഒരാൾ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്നൊന്നും പറയാൻ നമുക്ക് ആർക്കും ആരും അവകാശം തന്നിട്ടില്ല. അതൊക്കെ പടച്ചവന്റെ കയ്യിലുള്ള കാര്യമാണ്. മമ്മൂട്ടിയൊക്കെ അഞ്ചു വഖത്ത് നിസ്കാരമുള്ള ആളെന്നൊക്കെ പറയുന്നത്. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യം. ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. അപ്പൊ ഷാരൂഖ് ഖാനെ സ്നേഹിച്ചാൽ ഷാരൂഖ് ഖാൻ നാളെ എവിടെയാണോ അവിടെ ആയിരിക്കും. ഐശ്വര്യ റായിയെ സ്നേഹിച്ചാൽ ഐശ്വര്യ റായി നാളെ എവിടെയായിരിക്കും അവിടെ ആയിരിക്കും. അപ്പൊ നമ്മൾ ഈ ദുനിയാവിൽ നമ്മൾ ആരെയാണോ കൂടുതൽ നെഞ്ചേറ്റ മനസ്സിലേറ്റി നടക്കുന്നത്, നാളെ അവരെവിടെ ആയിരിക്കും, അവരോടൊപ്പം ആയിരിക്കും നമ്മൾ ഉണ്ടാവുക. അപ്പൊ നമുക്ക് കൃത്യമായി നമുക്ക് പറയാൻ കഴിയണം, നാളെ നമുക്ക് സ്വർഗത്തിൽ പോകണം. ഒരു സംശയമില്ലാതെ നമ്മുടെ സ്വർഗം നമ്മൾ ഉറപ്പിക്കണം. അതിന് നമ്മൾ എന്ത് വേണം? അള്ളാന്റെ റസൂലിനെ പിൻപറ്റി നമ്മൾ ജീവിക്കണം. അതാ റസൂലുള്ള പറഞ്ഞത്, ഒമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. എന്നെ ഒരാൾ സ്നേഹിച്ചാൽ ഞാൻ എന്നോടൊപ്പം അവൻ നാളെ സ്വർഗത്തിലായിരിക്കും. അപ്പൊ ഈ സ്നേഹിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫർളായ ഇബാദത്തുകളിലൊന്നും ഒരു വീഴ്ചയും വരുത്താൻ പാടില്ല, ഒരു വീഴ്ചയും വരുത്താൻ പാടില്ല. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണം. അതേപോലെ നബി തങ്ങളുടെ ജന്മദിനം വരുമ്പോ ഇത്തരം പരിപാടികളൊക്കെ സംഘടിപ്പിക്കണം. അതൊക്കെ ഒരു സന്തോഷമാണ്. അള്ളാന്റെ റസൂലിനെ കുറിച്ചുള്ള നല്ല നല്ല സന്ദേശങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. അതൊക്കെ നബി തങ്ങളുടെ സന്ദേശം ലോകർക്ക് മറ്റുള്ളവർക്ക് കൈമാറാനുള്ള ഒരു അവസരമാണ്. അപ്പൊ ഓരോ റബീഉൽ അവ്വൽ വരുമ്പോഴും നമ്മൾ അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനും കൂടുതൽ അവിടത്തെ കുറിച്ച് മനസ്സിലാക്കാനും അറിയാനും പകർത്താനും പ്രാവർത്തികമാക്കാനും നമ്മൾ തയ്യാറാക്കണം. അതിനുള്ള വേദിയാണ്, അതിനുള്ള അവസരമാണ് ഓരോ റബീഉൽ അവ്വലും എന്ന് പറയുന്നത്. അതിനുവേണ്ടിയാണ് ഇത്തരം അവസരങ്ങളെ നാം ഉപയോഗപ്പെടുത്തേണ്ടത്. എങ്കിൽ അള്ളാഹുവിന്റെ റസൂലിനോടൊപ്പം നാളെ സ്വർഗലോകത്ത് എത്തിച്ചേരാൻ നമുക്ക് സാധിക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് അത്യുന്നതനായ നേതാവാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടത്തെ എത്രത്തോളം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു മനുഷ്യൻ മുസ്ലിം ആകണമെങ്കിൽ നമുക്കറിയാം, രണ്ട് ഷഹാദത്ത് കലിമ അർത്ഥം അറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ച് നാവുകൊണ്ട് ഉച്ചരിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ മുസ്ലിമാകുന്നത്, അല്ലേ? നമ്മൾ അങ്ങനെ മദ്രസയിലൊക്കെ പഠിച്ചത് അല്ലേ? രണ്ട് ഷഹാദത്ത് കലിമ അർത്ഥം അറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ച് നാവുകൊണ്ട് ഉച്ചരിക്കുക. രണ്ട് ഷഹാദത്ത് കലിമ. എത്ര? രണ്ട് ഷഹാദത്ത് കലിമ. അപ്പൊ ഒരു ഷഹാദത്ത് കലിമ ചൊല്ലിയാലും മുസ്ലിം ആവും. ഈ രണ്ട് ഷഹാദത്ത് കലിമ എന്ന് പറഞ്ഞാൽ ഏതാണ്? ഒന്ന് ചൊല്ലിക്കേ, മദ്രസ കുട്ടികൾ ഒന്ന് ചൊല്ലിക്കേ. രണ്ട് ഷഹാദത്ത് കലിമ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് ഒന്ന് അല്ലേ? ഒരു ഷഹാദത്ത് കലിമയാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്താ? ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരും ഇല്ല, മറ്റൊരു ഇലാഹുമില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കും.